ആളുകൾക്ക് റോഡ് ക്രോസ് ചെയ്ത് പോകാൻ പറ്റാഞ്ഞിട്ട് മട്ടല് അതുപോലെ ഇവിടെ കോണിയൊക്കെ കേട്ടോ പലയിടത്തും സെറ്റ് ചെയ്യണത്.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വീഡിയോ തലപ്പാറ അണ്ടർപാസിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് വലിയ പറമ്പ് അരീത്തോട് വി കെ പടി അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോ ആണ്. ഈ റീച്ചിൽ നാല് പാലങ്ങളാണ് വരുന്നത്. തലപ്പാറ അണ്ടർപാസ്, വയലിലുള്ള ഈ തോടിന് കുറുകെ വരുന്ന പാലം, പിന്നെ വലിയറമ്പ് അണ്ടർപാസ്, അതുപോലെ അരീത്തോട് വി കെ പടി അണ്ടർപാസ്. അങ്ങനെ ഈ നാല് അണ്ടർപാസിന്റെ മുകളിലൂടെ ടാറിംഗ് വർക്കുകളൊക്കെ എത്രത്തോളമായി പണികളൊക്കെ പൂർത്തീകരിച്ചിരിക്കണമെന്നുള്ളതൊക്കെ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ തലപ്പാറ ഇവിടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് വി കെ പടി വരെ ഒന്ന് പോയി നോക്കാം.
ഗായ്സ്, ഇന്നലെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്തിരുന്നത് പടിക്കൽ അണ്ടർപാസിന്റെ അവിടുന്ന് തുടങ്ങി തലപ്പാറ ഈ അണ്ടർപാസിന്റെ മുകളിൽ നിന്നും ഈ വയലിലേക്കുള്ള വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. ഇപ്പോൾ ആ കാണുന്ന പാടത്തെ പാലത്തിന്റെ മെയിൻസിലൊക്കെ വാർപ്പിട്ട് റൈറ്റ് സൈഡിൽ സർവീസ് റോഡിന്റെ ഭാഗത്ത് ടാറിംഗ് വർക്കിന്റെ മുന്നോടിയായിട്ടുള്ള മാസ്റ്റിക് ബേഡ് വിരിക്കുന്ന വർക്കുകളും തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ആറുവരിപ്പാതയുടെ ഈ ഒരു സൈഡിലുള്ള സർവീസുള്ള പണികളായിട്ടില്ല. നിലവിലെ റോഡിലാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇനി പാലത്തിന്റെ ഗർഡറൊക്കെ വെച്ച് അതിന്റെ വർക്കുകൾ നടക്കാനുണ്ട്. നേരെ ഓപ്പോസിറ്റിൽ ഇപ്പോൾ ടാറിംഗ് വർക്ക് ഉടനെ നടക്കും. ഇവിടുന്ന് തലപ്പാറ അണ്ടർപാസിന്റെ ഇവിടുന്ന് അങ്ങോട്ട് വെളിമുക്ക് ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളും മറ്റു സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്ക് വരെ കംപ്ലീറ്റ് ചെയ്തൊരു കാഴ്ചയും കാണിച്ചിട്ട് ഇവിടുന്ന് താഴെ സർവീസ് റോഡിന് കടന്ന് ഈ അണ്ടർപാസിന്റെ താഴെ ഭാഗത്തെ ഏറ്റവും പുതിയ വർക്കുകളും അതുപോലെ വയലിലുള്ള തോടിനെ കുറുകെ വരുന്ന പാലത്തിന് മുകളിൽ നിന്നും പാലത്തിന് രണ്ട് ഭാഗത്തും നല്ല താഴ്ചയിൽ നിന്ന് മണ്ണ് മാറ്റി ആ ബ്ലാക്ക് നെറ്റ് വിരിച്ച് മെറ്റലിട്ട് വരുന്ന വർക്കുകളും അവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാഴ്ചയും കണ്ട് നമുക്ക് വലിയറമ്പ് അണ്ടർപാസിന്റെ ആ ഏരിയയിലെത്താം. അങ്ങനെ നമ്മൾ തലപ്പാറ അണ്ടർപാസിന്റെ അടിഭാഗത്തെത്തിട്ടോ. അപ്പൊ അവിടെയൊക്കെ നോക്കി നിങ്ങള് ബാരിയറിന്റെ ആ ഭാഗത്ത് വരെ ബ്ലൂ കളർ പെയിന്റ് അടിച്ചിട്ടുണ്ട്. അണ്ടർപാസിന്റെ രണ്ട് ചുമരുകളും രണ്ട് വാളിലും അതുപോലെ ഗർഡറിന് ഗ്രേ കളർ പെയിന്റും എല്ലാം കംപ്ലീറ്റ് ചെയ്ത് വാഹനങ്ങളൊക്കെ ഇതുവഴിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അങ്ങനെ നമ്മൾ പാടത്തെത്തി. ഇവിടെ ആറുവരിക്ക് രണ്ട് സൈഡിലുള്ള ബ്ലോക്ക് ഉയർത്തി വരുന്ന വർക്ക് വളരെ തകരിൽ നടന്നുകൊണ്ടിരിക്കുക. ഏകദേശം ഒരു എട്ട് പത്ത് ബ്ലോക്കിന്റെ ഹൈറ്റിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി അണ്ടർപാസ് വരെ വരണമെങ്കിൽ ഒരു എൺപതോളം ബ്ലോക്കിന്റെ ഹൈറ്റിലേക്ക് വരാനുണ്ട്. അപ്പോൾ ആ ഒരു വർക്കാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. ഇതിന്റെ ഓപ്പോസിറ്റ് സർവീസ് റോഡിന്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയി അതുവഴി വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഇതിന്റെ സെൻട്രൽ ഇപ്പോൾ താൽക്കാലികമായി വാഹനങ്ങൾ ഈ ആറുവരിക്കുള്ള സെൻട്രൽ കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ആ സൈഡിലും സർവീസ് റോഡ് ക്ലിയർ ആകുന്നതോടെ ഈ കാണുന്ന അണ്ടർപാസ് വരെ മണ്ണിട്ടുയർത്തി വരുന്ന വർക്കുകൾ പാടത്തെ പാലത്തിന്റെ ആ ഭാഗം വരെ വളരെ വേഗതയിൽ തന്നെ അതിന്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലത്തിന്റെ രണ്ട് സൈഡിലെ വാളിന്റെ അടിഭാഗത്ത് നിന്നിപ്പോൾ വയൽ പ്രദേശമായതുകൊണ്ട് തന്നെ സോഫ്റ്റ് മണ്ണുകളാണ്. അതൊക്കെ എടുത്ത് മാറ്റി ആ ഭാഗത്ത് നെറ്റ് വിരിച്ച് മെറ്റലിട്ടാണ് ഓരോ ലെയർ മെറ്റലിടുക, പിന്നെ കമ്പാക്റ്റ്, അങ്ങനെയാണ് സാധാരണ പാടത്തൊക്കെ പാലത്തിൻ്റെ വർക്ക് നമ്മൾ കാണാറുള്ളത്. അപ്പോൾ ആ ഒരു വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വാളിന് തായ് ഭാഗത്തിന് മണ്ണെടുത്ത് മാറ്റിയത് കാണാം. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇതുപോലെ മണ്ണിട്ട് വരുന്നുണ്ട്. പാലത്തിന് അടിഭാഗം നല്ല വെള്ളം കേട്ടോ. ഏകദേശം പില്ലറിൻ്റെ പകുതിയോളം വെള്ളം ഉയർന്നു വരുന്നുണ്ട്. ഇന്ന് നല്ല മഴയൊക്കെ ആയിരുന്നു. നമ്മൾ ആദ്യത്തെ റോഡിൽ ഇങ്ങനെയൊക്കെ നടന്ന് വന്ന് ഈ ഒരു സൈഡിലെത്തി. ഇനി നേരെ ആ ഭാഗത്ത് പുതിയ വർക്കുകളും ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. നമ്മൾ തുടക്കത്തിൽ പാലത്തിൻ്റെ ആ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വരുന്ന പോലെ തന്നെ ഈ ഭാഗത്തും അടിഭാഗത്ത് നെറ്റൊക്കെ വിരിച്ച് കാണ്ടിഞ്ഞ് ആ മെറ്റലിട്ടിങ്ങനെ ഈ തൂണിനോടൊപ്പിച്ച് ഇങ്ങനെ ഓരോ ലെയർ ഉയർത്തി ഉയർത്തി കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ പഴയ റോഡിന് ഇങ്ങനെ കടന്ന് മുന്നോട്ട് പോയിട്ട് നമ്മൾ പാലത്തിൻ്റെ ആ ഏരിയയിൽ നിന്ന് സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞ ആ ഏരിയകളെ കാണിക്കാം. അപ്പോൾ പാലത്തിൻ്റെ അടിഭാഗത്ത് കറക്റ്റ് അതിൻ്റെ വർക്ക് കഴിഞ്ഞ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ചയും നമുക്ക് ഇവിടുന്ന് കാണാം. അവിടെ നിങ്ങൾ ആ ഏരിയയിൽ മാസ്റ്റിക് വേഡ് സർവീസ് റോഡാട്ടത്. അവിടെ മാസ്റ്റിക് വേഡ് വിരിച്ച് കഴിഞ്ഞാൽ അത് കാണാം. ഇനി അവിടെ ടാറിങ് വർക്കാണുള്ളത്. അതിന് ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയതിനോട് ഈ പാലത്തിനോടൊപ്പിച്ച് ഉയർത്തി വരാനുണ്ട്. അപ്പോൾ ആ സൈഡിലും ഈ സൈഡിലും അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആകുന്നതോടെ നമ്മുടെ ആറുവരിക്കുള്ള സൈഡ് വാള് ബ്ലോക്ക് വെച്ചുയർത്തി വന്ന് തലപ്പാറ അണ്ടർപാസിൻ്റെ അവിടുന്ന് ഇതിനോട് ലെവലാക്കി വരുന്ന വർക്കുകളും ഇനി ഇവിടെ നടക്കാനുള്ളത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഏകദേശം മണ്ണിട്ട് വല്യറമ്പ് ഭാഗത്തേക്ക് ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ ആ ഭാഗത്ത് വരെ റോഡിൻ്റെ പണികൾ അവിടെ നിന്ന് അങ്ങോട്ട് വല്യറമ്പ് ആ ഏരിയ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മാത്രമാണ് ലെവലാക്കാനുള്ളത്. മണ്ണ് ഏകദേശം ഈ ഒരു ആറ് ഈ ഒരു സൈഡിൽ അതിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വന്ന ആ ഭാഗത്തേക്കാണ് ഇനി ആദ്യത്തെ റോഡിൻ്റെ ആ ഭാഗത്ത് നിന്ന് മണ്ണിട്ട് ഇതിനോടൊപ്പിച്ച് ഉയർത്തി വരാനുള്ളത് കേട്ടോ. അപ്പം ഇനി വല്യറമ്പ് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും അരീത്തോട് ഭാഗത്തേക്ക്, അവിടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ കാണിച്ചപ്പോൾ അണ്ടർപാസിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് അണ്ടർപാസിന് ടച്ചായിട്ടില്ല ടച്ചായിട്ടില്ല. എത്രത്തോളമാണ് അവിടുന്ന് അങ്ങോട്ടുള്ള ഏറ്റവും പുതിയ വർക്കുകളൊക്കെ ഞങ്ങൾ അണ്ടർപാസിന് മുകളിൽ തന്നെ ഞങ്ങളെ കാണിക്കാം. അപ്പോൾ തലപ്പാറ മുതൽ ഇവിടം വരെ ഒരു ഇരുന്നൂറ് മീറ്ററിൻ്റെ ആറുവരിപ്പാതയുടെയും അതുപോലെ സർവീസ് റോഡിൻ്റെ വർക്കുകളും കാര്യമായിട്ട് നടക്കാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് വല്യറമ്പ് വരെ ആറുവരിപ്പാതയുടെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയർ, സെൻറ്റത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ, ഇരുവശത്തെ സർവീസ് റോഡും ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ നിന്ന് അങ്ങോട്ട് തലപ്പാറ അണ്ടർപാസ് പാടത്തുള്ള ആ ഏരിയ ഇവിടെ നിന്ന് ഇങ്ങനെ മണ്ണിട്ട് ഉയർത്തി കമ്പാക്റ്റിങ്ങും മെറ്റിട്ട് വരുന്ന വർക്കുകളും ടാറിങ് വർക്കുകളൊക്കെ ഇനി പൂർത്തീകരിച്ച് ഇവിടെ നിന്ന് അങ്ങോട്ട് ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയക്ക് ടച്ച് ആകാണ്ടല്ലേ. അതുപോലെ വയലിലെ തോടിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ ഒരു വശത്തേക്കുള്ള സർവീസുള്ള ഗർഡറുകളൊക്കെ അവിടെ റെഡി ആട്ടോ. ഈ റോട്ടിലിവിടെ കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വലിയ പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് വി കെ പടി അണ്ടർപാസ് ആണ്. വി കെ പടി അണ്ടർപാസിൻ്റെ മുകളിലെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയി. അതുപോലെ ഇരുമ്പ് ചോല, ഇരുമ്പ് ചോലയിലായിരുന്നു പിന്നെ വർക്ക് ഉണ്ടായിരുന്നത്. അവിടെ രണ്ട് കൾവർട്ടുകൾ, ഒരു ചോലക്ക് കുറുകെ വരുന്ന പാലം, അതിൻ്റെ മെയിൻ സ്ലാബ് വാർപ്പിട്ട് പിന്നീട് ഒരു അണ്ടർപാസ്, ചെറിയൊരു അണ്ടർപാസ്, അതിൻ്റെ വർക്കുകളും കംപ്ലീറ്റായി. ആറ് വരിപ്പാതയുടെ ടാറിങ് വർക്ക് ഇപ്പോൾ വി കെ പടി ടു കൊളപ്പുറം ഓവർപാസിൻ്റെ അടിപ്പാത വരെ ആറ് വരിയിലെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റുകളും അതുപോലെ ഇനി ഫൈനലായിട്ടുള്ള ടാറിങ് വർക്കാണ്. ജസ്റ്റ് നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് സർവീസ് റോഡിൻ്റെ ഭാഗം നിങ്ങളെ കാണിക്കട്ടോ. അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് യാർത്തമ്പടിക്ക് പോകുന്ന റോഡാണ് ആ കാണുന്നത്. അണ്ടർപാസിൻ്റെ അടിയിലൊക്കെ പെയിൻറ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഗർഡറുള്ള ഗ്രേ കളറും അടിപൊളിയാക്കിയിട്ട് അടിയത്തെ വാളിൻ്റെ പെയിൻറ്റും പണികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഇപ്പോൾ അണ്ടർപാസ് അടിയിൽ കൂടി അങ്ങോട്ട് പാസ് ചെയ്തിട്ടൊക്കെ അത് കുറേ ദിവസങ്ങളായി. അപ്പോൾ ഇനി വരുന്ന അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും അരീത്തോട് ഭാഗത്തേക്കുള്ള വർക്കുകൾ നമുക്കറിയാം. ദേശീയപാതയുടെ തുടക്ക സമയത്ത് ടാറിങ് പേവറും അതുപോലെ അതിൻ്റെ മിഷനറീസൊക്കെ ഉപയോഗിച്ചുള്ള വർക്ക് കാണാൻ ഒരുപാട് ആളുകൾ ആകാംക്ഷയോടെ കാത്തിരുന്ന് എത്രയും പെട്ടെന്ന് ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആകുന്നതിന് തുടക്കത്തിൽ ഒരു വർഷം ഒന്നര വർഷം ആ സമയത്താണ് ഇവിടെ ആദ്യമായിട്ട് അരീത്തോട് ഭാഗത്ത് ടാറിങ് വർക്ക് കഴിഞ്ഞത്. പിന്നെ മമ്മാലിപ്പടി ഭാഗത്ത് അതുപോലെ അയങ്കലം ഭാഗത്തൊക്കെയായിരുന്നു നമ്മൾ വീഡിയോ കാണിച്ചിരുന്നത്. അന്നൊക്കെ നമുക്ക് നല്ല വ്യൂ അതിനുണ്ടായിരുന്ന തുടക്കത്തിന് ടാറിങ് വർക്കൊക്കെ ചെയ്യുന്ന കാണുന്നതിന്. അപ്പോൾ ആ ടാറിങ് വർക്ക് കഴിഞ്ഞ ആ ഏരിയയാണ് അരീത്തോട് ആ ഭാഗമാണ് അവിടെ നിന്ന് കാണുന്നത്. അങ്ങനെ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാട്ടോ. അതുപോലെ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് താഴേക്കുള്ള സർവീസ് റോഡിൻ്റെ ഇരുവശവും കാണിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് പോയിട്ട് അണ്ടർപാസിൻ്റെ അടിയിൽ നിന്നുള്ള ആ കാഴ്ചകളും കണ്ട് അരീത്തോട് ഭാഗത്തുനിന്ന് അവിടെ ഇങ്ങോട്ട് വീടെടുക്കാം. പക്ഷേ എത്രത്തോളം അങ്ങോട്ട് പോരാൻ കഴിയുന്നുള്ള അറിയില്ല. ഇവിടെ നിന്നൊക്കെ ഇനി മണ്ണിട്ടുയർത്തി അരീത്തോട് ഭാഗത്തേക്ക് ഒരുപാട് പോകാണ്ട് ഏകദേശം ഒരു പത്തോളം രണ്ട് സൈഡിൽ ആറ് വരിക്ക് സൈഡായിട്ട് അണ്ടർപാസിനൊപ്പിച്ച് ബ്ലോക്ക് ഉയർത്തി വരാണ്ട് ഒരു പത്ത് പന്ത്രണ്ടോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ വരാണ്ട്. അപ്പോൾ നേരെ ഇനി നമ്മൾ സർവീസ് റോഡിന് കടന്ന് വലിയറമ്പ് അണ്ടർപാസിന് അടിഭാഗം കാണിച്ചിട്ട് അരീത്തോട് വി കെ പടി ഇരുമ്പ് ചോല വരെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ അവിടുന്ന് സർവീസ് റോഡിൽ ഇങ്ങനെ കടന്നു പോകുമ്പോൾ സൈഡ് വാളൊക്കെ ഒരു ബ്ലോക്ക് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് അവിടുത്തെ അണ്ടർപാസ് വന്നിട്ടുള്ളത്. അതുപോലെ അണ്ടർപാസിൻ്റെ അകത്തൊക്കെ കംപ്ലീറ്റ് വാളിനുള്ള പെയിൻറ്റും പണികളും ഗർഡറിൻ്റെ പെയിൻറ്റും പണികളും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി ബ്ലോക്ക് കുറഞ്ഞ ഏരിയയിൽ എട്ട് പത്ത് ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് ഇനി ഈ ഭാഗത്ത് ഒരാൾ നമ്മൾ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് കാണിച്ച ആ ഒരു ഏരിയയാണ്. അങ്ങനെ നമ്മൾ അരീത്തോട് തലവെട്ടി ഭാഗത്തെത്തി. അരീത്തോട് അങ്ങാടിയിൽ നിന്നും ഇവിടുന്ന് ലെഫ്റ്റ് ഭാഗത്ത് കൂടിയാണ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ നല്ലൊരു വളവുള്ളൊരു ഏരിയയാണ്. അതൊക്കെ നിവർത്തി എങ്കിലും കുറഞ്ഞൊരു വളവുണ്ടെങ്കിലും പരമാവധി വളവുകൾ നിവർത്തിയിട്ടാണ് ആറുവരിപ്പാത കടന്നു പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡിൻ്റെ ആ ഏരിയ ഞാൻ കാണിക്കട്ടോ. നല്ല ഹൈറ്റിലാണ് ഇവിടെ അണ്ടർപാസ് ഈ മെയിൻ റോഡ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ഡ്രെയിനേജിൻ്റെ വർക്കുകളും ഇവിടുന്ന് ഇങ്ങോട്ട് സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്കുകളും വരാണ്ട്. ആദ്യത്തെ റോഡിനാണ് ഇപ്പോൾ വാഹനങ്ങൾ താൽക്കാലികമായി കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് ആറുവരിപ്പാതയുടെ വർക്കുകൾ ഒരു വർഷം മുമ്പേ പണികൾ പൂർത്തീകരിച്ച ഏരിയ ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ നീളത്തിൽ. ഇപ്പോൾ അതൊക്കെ പഴയതായിട്ടോ, ഇനി അതിൻ്റെ ഫൈനൽ ടാറിങ് വർക്കുകൾ നടക്കാനുണ്ട്. അതുപോലെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളും ആ ഏരിയയിൽ കുറഞ്ഞ ഏരിയയിൽ നടക്കാനുണ്ട്. ഇവിടെ സെൻട്രൽ ഡിവൈഡർ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് കോൺക്രീറ്റ് വാളാണ്.
ലെഫ്റ്റ് ഭാഗത്ത് വന്നിട്ടുള്ളത്. കോൺക്രീറ്റ് വാളിൽ ഉയർത്തി വന്നതാണ്. കുറഞ്ഞൊരു ഭാഗം മണ്ണുള്ള ഏരിയ അത് താഴ്ത്തിയെടുത്ത് മെയിൻ റോഡ് ക്ലിയർ ചെയ്ത് നേരെ ഓപ്പോസിറ്റിൽ നല്ല താഴ്ചയിലാണ് ആദ്യത്തെ റോഡ്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഏകദേശം അഞ്ചെട്ട് മീറ്റർ ഹൈറ്റിലാണ് പുതിയ റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ ആ അങ്ങാടിയിൽ നിന്ന് അടിയിലൂടെ വലിയൊരു കൾവർട്ടുണ്ട്. ആളുകൾക്ക് നടന്നു പോകാനൊക്കെ പറ്റുന്ന തരത്തിലുള്ള വലിയൊരു കൾവർട്ടാണ്. അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് അതുപോലെ അണ്ടർപാസ് വരെ ഇപ്പോൾ ആറ് വരി പാതയുടെ ടാറിങ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട് അരീത്തോട്. അതുപോലെ ആളുകൾക്ക് താൽക്കാലികമായി നടന്നു പോകാനുള്ള കോണിയൊക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ രണ്ട് സൈഡിലും അങ്ങോട്ട് പിടിച്ച് കയറാനുള്ള കോണി വരെ അവിടെ സെറ്റാണ്.
നമ്മളവിടെ ഉണ്ടാക്കേണ്ടി വരും.
അപ്പോൾ അരീത്തോട് കഴിഞ്ഞാൽ ഇനി വരുന്ന വി കെ പടി അണ്ടർപാസ്സാണ്. മമ്പുറം റോഡിന് പോകുന്നിടത്താണ് ഈ അണ്ടർപാസ്. അണ്ടർപാസിന് മുകളിലെ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറും അതുപോലെ സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളും എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എത്രത്തോളമാണ് വർക്കെല്ലാം നിങ്ങളെ കാണിക്കാം. അതിന് മുമ്പ് നമ്മൾ അരീത്തോട് അങ്ങാടിയിൽ നിന്ന് സർവീസ് റോഡിൻ്റെ ഭാഗം ഒന്ന് കാണിക്കാം. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ലെഫ്റ്റ് ഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ ഡ്രെയിനേജിൻ്റെ വർക്കുകളും സൈഡ് വാളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് നേരെ ഓപ്പോസിറ്റിൽ നമ്മൾ ആദ്യത്തെ റോഡ് കടന്നു പോകുന്ന ആ ഏരിയയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ നിന്ന് തലവെട്ടി ബസ് സ്റ്റോപ്പാണ് ആ ഏരിയ. അവിടെ നിന്ന് ഇവിടെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് മീറ്റർ മെയിൻ റോഡ് കയറിയിട്ടാണ് റോഡ് എടുത്തത്. അപ്പോൾ ചെറിയൊരു ബൈപ്പാസ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള താഴേക്കുള്ള സർവീസ് റോഡൊക്കെ നമ്മൾ കണ്ടു. ഇനി നമുക്ക് കാണിക്കാനുള്ളതാണ് അണ്ടർപാസ്. വി കെ പടി അണ്ടർപാസിനിപ്പോൾ ഈ റോഡ് ടച്ചായി വന്നിട്ടുണ്ട്. അതിന് മുമ്പ് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള മൊത്തത്തിലൊന്ന് നിങ്ങളെ കാണിക്കുന്ന റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചിട്ട് നമുക്ക് അണ്ടർപാസിൻ്റെ മുകളിൽ മമ്പുറം ഭാഗത്തേക്കും അതുപോലെ താഴെ ഭാഗത്തേക്കും വീഡിയോ എടുത്തതിന് ശേഷം ഇരുമ്പ് ചോല അണ്ടർപാസിൻ്റെ അവിടെ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ സുഹൃത്തുക്കൾ, ഇവിടെ നിന്ന് അങ്ങോട്ട് ടാറിങ് വർക്ക് കുറഞ്ഞ ദിവസങ്ങളോളം. കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വീടെടുത്തപ്പോൾ ഇവിടെ മെറ്റൽ കമ്പാക്റ്റിംഗ് ആണ് ഒരു വശത്തുണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ട് സൈഡിലെ ടാറിങ് വർക്കുകളും മൂന്ന് ലൈനിലേക്ക് ടാറിങ് വർക്കുകളും അതുപോലെ ഡിവൈഡറിൻ്റെ വർക്ക്, രണ്ട് ഭാഗത്ത് ബാരിയറുള്ള പെയിൻറ്റും വർക്കുകൾ, ഇനി ചെരിച്ചിട്ടുള്ള ബ്ലാക്കും വൈറ്റ് പെയിൻറ്റും അതുപോലെ ട്രാക്ക് ഇട്ട മൂന്ന് ലൈൻ്റെ ട്രാക്കിൻ്റെ വർക്കുകളും ഫൈനൽ ടാറിങ് വർക്ക് നടക്കാണ്ടത് കഴിഞ്ഞാൽ ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകളും സ്ട്രീറ്റ് ലൈൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അണ്ടർപാസിൻ്റെ മുകളിലെത്തി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഏറ്റവും പുതിയ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അണ്ടർപാസിൻ്റെ മുകളിൽ ഇപ്പോൾ വെൽഡ് ചെയ്യണ വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് സർവീസ് റോഡിലേക്ക് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അത് ലെഫ്റ്റ് ഭാഗത്തുള്ള ആ ഒരു സർവീസ് റോഡ് അവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നേരെ ഓപ്പോസിറ്റിൽ മമ്പുറം റോഡിന് പോകുന്ന ആ ഭാഗത്തേക്കുള്ള ആ ഒരു വ്യൂവും കൂടി കാണിച്ചിട്ട് അണ്ടർപാസിൻ്റെ മുകളിലെ ഏറ്റവും പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാം. മമ്പുറം റോഡിന് പോകുന്ന ആ ഏരിയയാണ്. അവിടെ നല്ല ഹൈറ്റാണ്. അരീത്തോട് നമുക്കറിയാം താഴ്ന്ന പ്രദേശമായിരുന്നു. ഒരു കനാലിന് ഒരു തോടൊക്കെ ഉണ്ട്, ചെറിയൊരു പാലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിനിടയിൽ വലിയൊരു കൾവർട്ടൊക്കെ സെറ്റ് ചെയ്തു. അങ്ങനെ രണ്ട് മൂന്ന് കൾവർട്ടുകൾ തന്നെ ഇതിൻ്റെ ഈ അരീത്തോട് ഭാഗത്തുണ്ട്. അതിനെക്കൊണ്ടൊക്കെയാണ് ഇവിടുത്തെ വർക്ക് നീളാനുണ്ടായ സാഹചര്യം. അടിയിൽ തന്നെ ബ്ലോക്ക് പതിച്ചുയർത്തി ഏകദേശം പത്തറുപതോളം ബ്ലോക്കിന് ഹൈറ്റിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ വി കെ പടി അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള വർക്ക് കഴിഞ്ഞ ഏരിയ ഒക്കെ നമ്മൾ കണ്ടു. ഇവിടുന്ന് അങ്ങോട്ട് വി കെ പടി അങ്ങാടി വരെയായിരുന്നു ആറ് വരിയുടെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിരുന്നത്. വി കെ പടി അങ്ങാടി കുറഞ്ഞൊരു ഭാഗം ഉയർന്നൊരു ഏരിയ ആയിരുന്നു. അപ്പോൾ ആ രണ്ട് ഭാഗവും താഴ്ചയിൽ മണ്ണെടുത്ത് മാറ്റി ഏകദേശം ഒരു മൂന്ന് മീറ്റർ താഴ്ചയിൽ ഇരുവശവും മണ്ണെടുത്ത് താഴ്ത്തി ആറ് വരി പാതയുടെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കിയത്. അവിടെ നമ്മുടെ ഇരുമ്പ് ചോല താഴ്ന്നൊരു ഭാഗമാണ്. ഇരുമ്പ് ചോലയിൽ ഒരു അണ്ടർപാസ്, അതുപോലെ തന്നെ കനാലിന് കുറുകെ വരുന്ന പാലം, രണ്ട് കൾവർട്ടുകൾ. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ ഒരുപാടുള്ളത് കൊണ്ടായിരുന്നു അവിടെ വൈകിയത്. അപ്പോൾ ആ പണികളും പൂർത്തീകരിച്ച് ആറ് വരി പാതയുടെ ടാറിങ് വർക്ക്, അതിൻ്റെ മുകൾ ഭാഗത്ത് ആറ് വരി പാതയുടെ ടാറിങ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കൊളപ്പുറം ഓവർപാസിൻ്റെ അടിപ്പാത വരെ ആറ് വരിയുടെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് വെക്കുന്ന വർക്കുകൾ കുറഞ്ഞൊരു ഏരിയയിലുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ബാരിയറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ അടിയിലെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ടോ. ഇനി ഫൈനലായിട്ടുള്ള ടാറിങ് വർക്കാണ് ഇനി ഇവിടെ അങ്ങോട്ട് നടക്കാനുള്ളത്. അതുപോലെ മെയിൻ റോഡിലുള്ള ഡിവൈഡറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ക്യാപ്പുകളൊക്കെ ലെവലാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ ഭാഗത്തുണ്ട് ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് കുറഞ്ഞൊരു ദൂരം, അതായത് ഇരുമ്പ് ചോല കഴിഞ്ഞിട്ട് അവിടെ അവിടം വരെയാണ് ഈ ഡിവൈഡർ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സെൻട്രൽ ഭാഗത്ത് ഡിവൈഡറിൻ്റെ വർക്ക് മാത്രമാണ് ഈ ഏരിയയിൽ വെക്കാനുള്ളത്. അങ്ങനെ നമ്മൾ ഏകദേശം അണ്ടർപാസിൻ്റെ ഇരുമ്പ് ചോല അണ്ടർപാസിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടി ഈ ബാരിയറിൻ്റെ ഭാഗം കട്ട് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകളും സ്ട്രീറ്റ് ലൈറ്റ് വെക്കുന്നതിന് വേണ്ടിയുള്ള കോൺക്രീറ്റ് വർക്ക്, അതുപോലെ ആ ഷീറ്റുകളൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അണ്ടർപാസിൻ്റെ ഈ ഭാഗത്തുനിന്ന് ആ രണ്ട് സർവീസ് റോഡിൻ്റെ ഏരിയ ഒക്കെ നിങ്ങൾ സർവീസ് റോഡാണ് ഇരുവശത്തും ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടുത്തെ മെയിൻ റോഡിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആകുന്നതോടെ കൊളപ്പുറം ടു വല്യറമ്പ് അണ്ടർപാസിൻ്റെ ആ ഭാഗത്തോട് മണ്ണിട്ടില്ല. മെറ്റലൊക്കെ ഇട്ട് ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ തലപ്പാറ പാടത്ത് പിന്നെ മെയിൻ നിലവിലെ റോഡിന് കടന്നു പോകാൻ പറ്റും. അത്രക്കും നീളത്തിലുള്ള, അതായത് തലപ്പാറ ടു കൊളപ്പുറം വരെ ഏകദേശം വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്. അടുത്ത ഘട്ടം നമ്മൾ വീഡിയോ കാണിക്കുമ്പോൾ ഒരു പക്ഷേ ഇതുവഴിയായിരിക്കും ഇനി വാഹനങ്ങൾ കടന്നു പോവുക. അങ്ങനെ ഇവിടെ നല്ലൊരു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ. ഇവിടെ ഈ ക്രാഷ് ബാരിയറിൻ്റെ ഈ ഭാഗത്തുള്ള ഷീറ്റ്, ആ സ്ട്രീറ്റ് ലൈറ്റ് വെക്കാനുള്ള ആ ഷീ കോൺക്രീറ്റിന് ശേഷം ഷീറ്റൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിൽ തുടക്കത്തിൽ തലപ്പാറ മുതൽ വലിയപറമ്പ് അണ്ടർപാസ്, അരീത്തോട് വി കെ പടി, ഇരുമ്പുചോല വരെയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പരമാവധി ലിങ്ക് വാട്സപ്പ് ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്തിടുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.